ആചാരമാചരേ നിത്യം ഉപാസീത യഥാവിധി ദ്വേ സന്ധ്യേ വീതദദ്രീകം ബ്രഹ്മചാരീ യതേന്ദ്രിയഃ.
യഥേന്ദ്രിയ ജിതേന്ദ്രിയനായ സംയമനം ചെയ്ത ഇന്ദ്രിയങ്ങളോടുകൂടിയ ബ്രഹ്മചാരി നിത്യം എന്നും യഥാവിധി വേണ്ട വിധം ആചാരം ആചരേത്, ആചാരം ആചരിക്കണം. എല്ലാ ദിവസവും ചെയ്യേണ്ടുന്നത് ആണ് ആചാരം. നിത്യവും ചെയ്യേണ്ട ആചാരങ്ങളുണ്ട്. ആശ്രമങ്ങളിലാണെങ്കിൽ രാവിലെ ഒരു ഹോമകുണ്ഡം ഉണ്ടായിരിക്കും. ആ ഹോമകുണ്ഡത്തിൽ ചെയ്യേണ്ടുന്ന അഗ്നിഷ്ടോമം പോലുള്ള യജ്ഞങ്ങൾ ഉണ്ടായിരിക്കും. അതൊക്കെ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് പഠിക്കണം. വീതതന്ത്രീകം മടി കൂടാതെ ദ്വേ സന്ധ്യ, രണ്ട് സന്ധ്യകളെയും ഉപാസിക്കണം. ഉഷസന്ധ്യയിലും പ്രാതസന്ധ്യയിലും സായം സന്ധ്യയിലും, ഉഷസന്ധ്യയിലും സായം സന്ധ്യയിലും രണ്ടു നേരവും ഉപാസിക്കണം. രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത്, ഇരുട്ട് അപ്രത്യക്ഷമാകുന്ന സമയത്ത് ഒരു സന്ധ്യ. വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുകയും ഇരുട്ട് കടന്നു വരികയും ചെയ്യുന്ന സമയത്ത് ഒരു സന്ധ്യ. ഈ രണ്ട് സന്ധ്യകളിലും ഉപാസനകൾ ഉണ്ടായിരിക്കണം. ഗുരുവിൽ നിന്ന് മന്ത്രം സ്വീകരിക്കാം ശിഷ്യൻ. അപ്പൊ മന്ത്രം ഉപാസിക്കേണ്ടതുണ്ട് ശിഷ്യൻ. ഇത് രണ്ട് സന്ധ്യയിലും ചെയ്യണം. അത് ആചാരമാണത്. എന്തുകൊണ്ട് അത് ചെയ്യണമെന്ന് പറയുന്നു? അപ്പൊ ആശ്രമധർമ്മം പഠിക്കുമ്പോൾ നിത്യകർമ്മം എന്ന് പറയുന്ന ഒന്നുണ്ട്. നമ്മൾ നിത്യം ചെയ്യേണ്ടുന്ന കർമ്മങ്ങളിൽ ഒന്നാണ് പ്രാർത്ഥന, ഉപാസന പോലുള്ള കർമ്മങ്ങളെല്ലാം. അതൊരിക്കലും മുടക്കാൻ പാടില്ല. എന്തു വന്നാലും അത് മുടക്കാതിരിക്കാൻ ശ്രമിക്കണം. അത്രയും നിഷ്ഠ അതിൽ വരണം. വീടുകളിലാണെങ്കിലും നമ്മളത് നിത്യകർമ്മങ്ങളിൽ പെടുന്ന ഈ ഉപാസനയും പ്രാർത്ഥനയൊന്നും ഒഴിവാക്കാൻ പാടില്ല. അപ്പം അത് മടി കൂടാതെ ചെയ്യണം. വീട്ടിലാണെങ്കിൽ കുട്ടികളോട് എണീക്കാൻ പറഞ്ഞ് എണീക്കില്ല. രാവിലെ 8 മണി, 9 മണി, 10 മണിക്കൊക്കെ എണീക്കുള്ളൂ. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ 11 മണി വരെയൊക്കെ കിടന്നുറങ്ങും കുട്ടികൾ. അങ്ങനെ ഗുരുകുലത്തിൽ പറ്റില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മറ്റ് എല്ലാ കുട്ടികളും രാവിലെ 5 മണിയാകുമ്പോഴേക്ക് എണീക്കും.
എന്നിട്ട് അവർ കുളിയെല്ലാം കഴിഞ്ഞ് രാവിലെ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യണം. അപ്പോൾ ഒരാൾ മടി പിടിച്ച് കിടക്കാൻ പറ്റില്ല അവിടെ. അപ്പോൾ സ്വയമേ തന്നെ അവർക്ക് മറ്റുള്ള കുട്ടികളെ പോലെ രാവിലെ എണീക്കാനുള്ള ഒരു പ്രവണത ഉണ്ടായിരിക്കും. എല്ലാവരും തന്നെ പോലെ തന്നെയല്ലേ എന്നവൻ വിചാരിക്കും. വീട്ടിലാകുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ല. വീട്ടിലാകുമ്പോൾ മടി വരും കുട്ടികൾക്ക്. അപ്പൊ മടി കൂടാതെ ബ്രഹ്മചാരി, ജിതേന്ദ്രിയനായ ബ്രഹ്മചാരി എന്ന് പറയുകയാണ്. അപ്പോൾ മടി വരുന്നത് ഇന്ദ്രിയങ്ങൾക്ക് വിധേയമായി കൊടുക്കുമ്പോഴാണ് മടി വരുന്നത്. ഇന്ദ്രിയ ലോലുപത വരുമ്പോഴാണ് മടി വരുന്നത്. ഇന്ദ്രിയങ്ങളെ ജയിക്കണം, അപ്പോഴാണ് മടി കുറയുള്ളൂ, കുറഞ്ഞു വരുള്ളൂ.